തനിക്കനുകൂലമായതിനെ മാത്രം സ്വീകരിക്കുകയും അല്ലാത്തവ നമ്മെ സ്വാധീനിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ബ്രെയിൻ മെക്കാനിസം കൊഗ്നിറ്റീവ് ബയാസ് എന്നാണ് അതിന് പറയാം. നിങ്ങളൊരാശയത്തിൽ ശക്തമായി വിശ്വസിച്ച് കഴിഞ്ഞാൽ ഒരു ഇംപ്ലിസിറ്റ് അസോസിയേഷൻ ആ ഒരു ആശയത്തോട് നിങ്ങൾക്കുണ്ടാകും. നോക്കൂ, നല്ല ബുദ്ധിയും മനഃശുദ്ധിയുമുള്ള ആളുകൾ എല്ലാ ആശയധാരകളിലും വിഭാഗങ്ങളിലും ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഇതുകൊണ്ടാണ്. ഫാസിസ്റ്റ് സംഘങ്ങളിൽ വരെ നല്ല മനുഷ്യരെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതുപോലെ ഒരാളുടെ ഉള്ളിൽ മുസ്ലിം വെറുക്കപ്പെടേണ്ടവനാണ്, ഹിന്ദു ക്രൈസ്തവൻ നീചരാണ് തുടങ്ങിയ ബോധമാണ് ഇഞ്ചക്റ്റ് ചെയ്യുന്നത് എങ്കിൽ അതവിടെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അയാൾ എത്ര നല്ല മനുഷ്യനാവട്ടെ, അദ്ദേഹം വളരുന്നതിനനുസരിച്ച് ആ ബോധവും വളരും. ഇതാണ് ഫാസിസത്തിൻ്റെ തന്ത്രം. രണ്ട് വ്യക്തികൾ തമ്മിൽ തർക്കമുണ്ടാകുമ്പോൾ ഞാനാണ് ശരിയെന്ന് രണ്ടാൾക്കും തോന്നും. രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ, രണ്ട് സംഘടനകൾ തമ്മിൽ തർക്കമുണ്ടാകുമ്പോൾ എൻ്റെ സംഘടനയാണ് അല്ലെങ്കിൽ എൻ്റെ സംഘടനയിൽ തന്നെ എൻ്റെ വിഭാഗമാണ് ശരിയെന്ന് ഓരോരുത്തർക്കും തോന്നും. കാരണം ആ വിഭാഗത്തിൽ ഞാനുണ്ട്. എന്തുകൊണ്ടാണ് എൻ്റെ ഭാഗമാണ് ശരി എന്ന് എല്ലാവർക്കും തോന്നുന്നത് എന്നതിൻ്റെ ഒരു അന്വേഷണമാണ്, പഠനമാണ് ഈ വീഡിയോയിൽ. തനിക്കനുകൂലമായതിനെ മാത്രം സ്വീകരിക്കുകയും അല്ലാത്തവ നമ്മെ സ്വാധീനിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ബ്രെയിൻ മെക്കാനിസം നമുക്കുണ്ട്. കൊഗ്നിറ്റീവ് ബയാസ് എന്നാണ് അതിന് പറയാം. രണ്ട് വ്യക്തികൾ അഗാധമായ പ്രണയത്തിലായിരിക്കുമ്പോൾ പരസ്പരം പോസിറ്റീവ് മാത്രമേ കാണൂ. ഇത് ഇതുകൊണ്ടാണ്. നെഗറ്റീവ് ഫീൽ ചെയ്യില്ല, അത് പരിഗണിക്കില്ല. ഇപ്പോൾ ഏത് തിരക്കുള്ള അപരിചിതമായ ആൾക്കൂട്ടത്തിനിടയിലും പരിചിതരായ ആളുകൾ നമ്മുടെ അടുത്തൂടെ കടന്നു പോകുമ്പോൾ നാം പെട്ടെന്ന് തിരിച്ചറിയുന്നില്ലേ? അങ്ങനൊരു കഴിവ് നമ്മുടെ ബ്രെയിനിനുണ്ട്. നാം കാണണമെന്നാഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രം കാണുകയും അല്ലാത്തവയെക്കുറിച്ച് അശ്രദ്ധമാവാനുമുള്ളൊരു കഴിവ്. നമുക്കിഷ്ടമില്ലാത്ത വ്യക്തിയുടെ നെഗറ്റീവാണ് പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുക, പോസിറ്റീവ് നമ്മൾ കാണുകയില്ല. നിങ്ങളൊരു വാഹനം വാങ്ങാൻ കരുതി കഴിഞ്ഞാൽ റോട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കാണുന്ന മുഴുവനും ആ വാഹനമായിരിക്കും. അതുവരെ ആ വണ്ടി കാണുകയോ ശ്രദ്ധിച്ചിട്ടോ ഉണ്ടാവില്ല. ഇതുപോലെ നിങ്ങളൊരാശയത്തിൽ ശക്തമായി വിശ്വസിച്ച് കഴിഞ്ഞാൽ ഒരു ഇംപ്ലിസിറ്റ് അസോസിയേഷൻ ആ ഒരു ആശയത്തോട് നിങ്ങൾക്കുണ്ടാകും. അതുകൊണ്ടാണ് തൻ്റെ മതമാണ്, തൻ്റെ രാഷ്ട്രീയ പാർട്ടിയാണ്, തൻ്റെ സംഘടനയാണ് ഏറ്റവും വലിയ ശരിയെന്ന് ഓരോ വിഭാഗവും ശക്തമായി വിശ്വസിക്കുന്നത്. അതിനു വേണ്ട തെളിവുകളും അനുഭവങ്ങളും അവരുടെ ബ്രെയിൻ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ തർക്കമുണ്ടാകുമ്പോൾ തൻ്റെ മനസ്സിന് ഏത് വിഭാഗത്തോടാണ് ഒരു ഇംപ്ലിസിറ്റ് അസോസിയേഷൻ, ഉള്ളിലൂടെയുള്ളൊരു ചായ്വ് ഉള്ളത് എങ്കിൽ ആ വിഭാഗമാണ് ശരിയെന്നേ നമുക്ക് തോന്നൂ. നോക്കൂ, നല്ല ബുദ്ധിയും മനഃശുദ്ധിയുമുള്ള ആളുകൾ എല്ലാ ആശയധാരകളിലും വിഭാഗങ്ങളിലും ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഇതുകൊണ്ടാണ്. ഫാസിസ്റ്റ് സംഘങ്ങളിൽ വരെ നല്ല മനുഷ്യരെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതെന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അവരുടെ ആശയം ശരിയാണ് എന്നതിൻ്റെ നൂറുകണക്കിന് തെളിവുകൾ അവരുടെ ഉള്ളിലൊരു ബിലീഫ് സിസ്റ്റമായി ഉറച്ചിട്ടുണ്ടാവും. മറ്റുള്ളവ നിഗ്രഹിക്കപ്പെടേണ്ടതാണ്, ഇല്ലാതാക്കപ്പെടേണ്ടതാണ് എന്ന ഒരു നീതിബോധ യുക്തി അവരുടെ ഉള്ളിൽ സജീവമായിരിക്കും. തങ്ങൾ ചെയ്യുന്നത് ശരിയാണെന്നതാണ് അവരുടെ ന്യായം. ഒരു ഏഴു വയസ്സിൻ്റെ ഉള്ളിലൊക്കെ ഒരു കുഞ്ഞിൻ്റെ മനസ്സിൽ ദൈവബോധം ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ, അതിശക്തമായി അവിടെ വേരൂന്നിക്കഴിഞ്ഞാൽ ഒരു കാലത്തും പറിച്ചു മാറ്റാൻ കഴിയാത്ത വിധം ഒരു ബോധമായി, ഒരു സ്ക്രിപ്റ്റായി അവിടെ നിലകൊള്ളും. ഇതാണ് മതവിശ്വാസത്തിൻ്റെ ശക്തി. എന്നാൽ ഇതുപോലെ ഒരാളുടെ ഉള്ളിൽ മുസ്ലിം വെറുക്കപ്പെടേണ്ടവനാണ്, ഹിന്ദു ക്രൈസ്തവൻ നീചരാണ് തുടങ്ങിയ ബോധമാണ് ഇഞ്ചക്റ്റ് ചെയ്യുന്നത് എങ്കിൽ അതവിടെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ, അതൊരു സ്ക്രിപ്റ്റായി അവിടെ രൂപപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ നിന്ന് നീക്കാൻ വലിയ പ്രയാസമാണ്, സാധിക്കില്ല. അയാൾ എത്ര നല്ല മനുഷ്യനാവട്ടെ, അദ്ദേഹം വളരുന്നതിനനുസരിച്ച് ആ ബോധവും വളരും. ഇതാണ് ഫാസിസത്തിൻ്റെ തന്ത്രം. ആളുകളുടെ ഉള്ളിലേക്ക് നിരന്തരമായിക്കൊണ്ട് നെഗറ്റീവ് ഉത്സർജിച്ചുകൊണ്ട് അവരുടെ ശുദ്ധബോധത്തിലേക്ക് ചില കാര്യങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് അവരെ അതിൻ്റെ അഡിക്റ്റാക്കി മാറ്റുക. അപ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിനെ നന്നായി സൂക്ഷിക്കണം. അറിയാതെ പല വൈറസുകളും കയറി അതൊരു മതമായി അവിടെ രൂപപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നാം നമ്മുടെ കൺട്രോളിലായിരിക്കില്ല, നാം മറ്റുള്ളവരുടെ കൺട്രോളിലായിരിക്കും. ഈ ഒരു വിഷയം വളരെ ശ്രദ്ധാപൂർവം നമ്മൾ മനസ്സിലാക്കിയാൽ വളരെ വിശാലമായ ഒരു കാഴ്ചപ്പാട് എല്ലാത്തിനോടും നമുക്കുണ്ടാകും. നന്ദി, സ്നേഹം.